ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാണ്. ഒരു കുഞ്ഞി വ്ളോഗാണ്. ഇതെൻ്റെ റൂമാണ്. ലൈവിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറേ ആയിട്ട് സ്ഥിരമായിട്ട് ഞാൻ റൂമിലിരുന്ന് രാത്രി ലൈവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റൂം ക്ലീനിങ് ആണ് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. എല്ലാം ഇങ്ങനെ കറപറാന്നെല്ലാം കിടക്കുന്നുണ്ടാവും. എന്നാൽ നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ എൻ്റെ റൂം, ഫുൾ വ്യൂ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇങ്ങനെ കിടക്കുന്നെല്ലാം ഇന്നത്തെ ഫുൾ ക്ലീനിങ് ആണ് ഇത്. ഇതാണ് എൻ്റെ ബാത്റൂം. ഇതും കൂടിയാണ് വൃത്തിയാക്കുന്നത്. ഇതൊക്കെ ഞാൻ ഇതൊന്നും അഴിക്കുന്നില്ല ക്ലീൻ ചെയ്യാൻ. ഇതൊക്കെ ഒരു ആളുണ്ടെങ്കിലേ അഴിക്കാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് ഒരാളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അഴിക്കാൻ പറ്റുക. അപ്പം ഇത് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ വാഷ് ചെയ്തിട്ടിട്ട്. അപ്പം ഇതില്ല, ബാക്കി ഇത് ഫുള്ളായിട്ടാണ്. പുറത്ത് ഭയങ്കര വെയിലാട്ടോ, അതുകൊണ്ടാണ് ഇത്രയും വെളിച്ചത്തിലൊക്കെ കാണുന്നത്. കണ്ടോ, കർട്ടനടിയിൽ. ഇത് എൻ്റെ ഒരു റാപ്പറാണ്. നമ്മളൊരു സ്കേർട്ട് പോലെ ഇങ്ങനെ റാപ്പർ ചെയ്യൂലേ, സ്കേർട്ട് അതന്നെ പറയണെങ്കിൽ. അതുകൂടെ ഞാൻ അതിനടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം അത്ര ചൂടാണ്. അതുപോലെ ഉച്ചയ്ക്ക് നമ്മളെ കർട്ടനും ജനലൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, അത്ര വെളിച്ചവും ചൂടുമായിരിക്കും ഇതിനകത്ത്. ഇലക്ഷൻ പ്രചരണം. അപ്പൊ ഇതിപ്പോ ചെയ്തില്ല, ബാക്കി മൊത്തമാണ് ക്ലീൻ ചെയ്യുന്നത്. കുറേ സാധനങ്ങൾ ഇട്ടുകൊണ്ടിരുന്നു. ഡ്രസ്സൊക്കെ അഴിച്ച് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതെന്റെ ലാപ്പാണ്. ഇതൊക്കെയാണ് ഇരിക്കുന്നിടത്ത് വെച്ചിട്ടുള്ളത്. ഒരു കവറ്. ഇനിയിപ്പോൾ ഇതിലെന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതെൻ്റെ ഒരു ബാഗാണ് കേട്ടോ. കുറേ സാധനങ്ങൾ ആശ്രയിക്കുന്നുണ്ട്. ചാർജർ, ബാഗ് ഇവിടെ ഇരിക്കട്ടെ. ഇത് എന്താ, ഇതിലെൻ്റെ ഓ ഹെയർ ഡ്രയറും സ്ട്രൈറ്റനർ ഇതൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടില്ല. ആ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ ഇവിടെ വെക്കാൻ സ്ഥലമില്ല. അപ്പൊ ഇതൊക്കെ ഇത് ഓൾറെഡി ഇങ്ങനെ ഒരു കവറിൽ ഇട്ട് വെക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത് വെക്കും. ഇത് വേണ്ട. ഇതെൻ്റെ ഒരു മൊബൈലിൻ്റെ ബോക്സാണ്. ഓ, എൻ്റെ ഒരു മൊബൈൽ വാങ്ങിയ ബോക്സാണ് മുൻപിൽ. ഇതിൽ കുറച്ച് കമ്മലുകളൊക്കെയാണ് കേട്ടോ. ഞാൻ അന്ന് അവിടെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. അതല്ലാതെ ഇതുണ്ടോ, ഇന്ന് ഒരുപാട് കമ്മൽ കളക്ഷൻസ് എൻ്റെ അടുത്തുണ്ട്. ഇതൊക്കെ ഡെയിലി ഞാൻ ഇടുന്ന കുറച്ച് കമ്മലുകളാണ്. ഇതൊക്കെ നിങ്ങൾ എത്രയോ കണ്ടതാണ്. ഇതൊക്കെ ഇങ്ങനെ ലോക്കായി കിടക്കുന്നു. ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പണി തുടങ്ങട്ടെ. അങ്ങനെ മുടിയാണ് ഇവിടെ. അങ്ങനെ പോകുമ്പോൾ നിറയെ മുടി. തലയിൽ മുടിയില്ലെങ്കിലും തലയിൽ നിറയെ മുടിയുണ്ട്.
ക്ലീൻ ആക്കി റൂം. കുറച്ച് പണി ചെയ്യുമ്പോഴത്തേക്കും വീട്ടിൽ ജോലിയല്ലേ, അപ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ കിതയ്ക്കുന്നത് എന്നൊന്നും വിചാരിക്കില്ലേ. ഞാൻ റൂം ക്ലീനിങ് പറഞ്ഞിട്ടാണ് വീഡിയോ തുടങ്ങിയത്. അപ്പം ഈ റൂമെന്ന് പറഞ്ഞ് അപ്പുറത്തൊരു റൂമുണ്ട്, പിന്നെ വലിയ ഹാളുണ്ട്, ബാത്റൂമുണ്ട്. അപ്പൊ എല്ലാം വൃത്തിയാക്കുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടയർഡൊക്കെ ആവും. അതിൻ്റെയാണ് ഈ കിതപ്പ്. അപ്പം എല്ലാം കഴിഞ്ഞു കണ്ടോ, കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ഞാൻ എന്താണോ അതൊക്കെയാണ് ഞാൻ എൻ്റെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനും എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യണം. നമുക്ക് എല്ലാ ദിവസവും രണ്ട് തവണ നമ്മൾ ലൈവൊക്കെ ഉണ്ട്. മൂന്ന് മണിക്ക് ഡേ ടൈമിൽ, നൈറ്റ് ഒൻപത് മണിക്കാണ്. അതൊരു അടിപൊളി കുസൃതി ചോദ്യങ്ങളൊക്കെയുള്ള ലൈവാണ് രാത്രി ഒൻപത് മണിക്കൊക്കെ വരുന്നത്. അപ്പൊ ആരും മറക്കണ്ടേ, ഇത് കണ്ടിട്ട് മിണ്ടാതെ പോകണ്ട, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് രാത്രിയൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ നമുക്കൊരു ഫൺ വൈബ്, നമ്മുടെ ലൈഫിലെ ഒരു എന്താ പറയാ ഒരു സ്പെഷ്യൽ ക്വാളിറ്റി ടൈം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരുപാട് ഫ്രണ്ട്സുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ അതാരും മിസ് ചെയ്യേണ്ട. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെ, ബാഡ് ഒഴികെ ബാക്കി എല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണ് അഭിപ്രായങ്ങൾ എഴുതാ, ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. കുറച്ച് സമയം ഇനി ഒരു കുളിയൊക്കെ പാസ്സാക്കട്ടെ. ബൈ.